thiruvegappura തൂതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട തിരുവേഗപ്പുറ തോട്ടത്തിൽ ശിവദാസിന്റെ മൃതദേഹം കണ്ടെത്തി. ചൊവ്വാഴ്ച ഉച്ചയോടെ ഭാരതപ്പുഴയിലെ കുറ്റിപ്പുറത്തിനടുത്ത് പേരശ്ശന്നൂർ ഭാഗത്ത് നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ശനിയാഴ്ച രാവിലെയാണ് തിരുവേഗപ്പുറ ശിവദാസൻ തൂതപ്പുഴയിലെ അമ്പലവട്ടം കടവിൽ കുളിക്കാനിറങ്ങിയത്. പിന്നീട് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് പട്ടാമ്പി, ഷൊർണൂർ, കുന്നംകുളം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള അഗ്നിശമന സേനാ യൂണിറ്റും സ്കൂബ ടീം, മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പുഴയിൽ പരിശോധന നടത്തുകയുമായിരുന്നു. മഴയും ശക്തമായ കുത്തൊഴുക്കും തിരച്ചിൽ പ്രവർത്തനങ്ങളെ ചെറിയ തോതിൽ ബാധിച്ചിരുന്നു. 4 ദിവസമായി പുഴയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പേരശ്ശന്നൂർ ഭാഗത്ത് നിന്നും മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. പേരശ്ശന്നൂർ പിഷാരിക്കൽ ക്ഷേത്രക്കടവിനോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസിന്റെയും തിരച്ചിലിനൊടുവിൽ അഴുകിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
News desk, 3max live.